എല്ലാവർക്കും നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രൻ, ആ പേര് കേൾക്കുമ്പോഴേ ആളുകൾക്ക് വളരെ പെട്ടെന്ന് തിരിച്ചറിയും. കാരണം അവരെ അറിയാത്ത മലയാളികൾ ആരുമില്ല എന്ന സ്ഥിതിയായിരിക്കുകയാണ്. അത് നല്ല കാര്യങ്ങൾ കൊണ്ടല്ല, അവർ കാട്ടിക്കൂട്ടിയ പ്രഹസനങ്ങളും അതേപോലെ തന്നെ അവർ ഉൾപ്പെട്ട വിവാദങ്ങളും കൊണ്ടാണ് കേരളത്തിൽ അവർ നിറഞ്ഞു നിൽക്കുന്നത്. അവർ എപ്പോഴൊക്കെ അവരെ ജനങ്ങൾ അങ്ങ് ശൂന്യാകാശത്തേക്ക് അഥവാ ട്രോളന്മാർ പറയുന്ന പോലെ എയറിലേക്ക് വിടുന്നു, അപ്പോഴൊക്കെ അവരുടെ പേരിനൊപ്പം തന്നെ സ്മരിക്കുന്ന മറ്റൊരു പേര് കൂടിയുണ്ട്, സ്വാമി സന്ദീപാനന്ദഗിരി അഥവാ ട്രോളന്മാരുടെ പ്രിയപ്പെട്ട ഷിബുസ്വാമി. സ്വ സ്വാമി സ്വയം തീപിടിപ്പാനന്ദ എന്നൊക്കെ അദ്ദേഹത്തിനെ വിളിക്കാറുണ്ട്. അദ്ദേഹത്തിനെ കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ സ്മരിക്കുന്നതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഒരല്പം അതിബുദ്ധിമാൻ കൂടിയാണ്. കാരണം എപ്പോഴൊക്കെ ആര്യ രാജേന്ദ്രൻ വിവാദത്തിൽപ്പെടുന്നു അപ്പോഴൊക്കെ അദ്ദേഹം വളരെ സൈലൻ്റായിട്ടിരിക്കാറുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം എയറിൽ പോകുന്നു. അദ്ദേഹം എയറിൽ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലാസ്റ്റ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നല്ലോ, രണ്ടായിരത്തി ഇരുപത് അവസാന സമയത്തായിരുന്നു. അന്ന് തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം എൽ ഡി എഫിനായിരുന്നു. അതായത് അവർക്ക് ഭൂരിപക്ഷം കിട്ടി. പക്ഷേ അവർക്ക് മേയറാക്കാൻ വേണ്ടി മത്സരിപ്പിച്ച എല്ലാ സ്ഥാനാർത്ഥികളും തോറ്റു. അപ്പോൾ പകരം ഒരാളെ മേയറാക്കണമല്ലോ. അങ്ങനെ വന്നപ്പോൾ ചിലർക്കൊക്കെ പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്താൻ വേണ്ടി തങ്ങളുടെ ഇങ്ങ ഇംഗിതത്തിന് വഴങ്ങുന്ന ഒരാളെ, എന്നാൽ വലിയ സ്വാധീനമൊന്നുമില്ലാത്ത താരതമ്യേന പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയെ മേയറാക്കാൻ വേണ്ടി ആര്യ രാജേന്ദ്രനെ അവർ മുന്നോട്ട് കൊണ്ടുവന്നു. അങ്ങനെ ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരത്തെ മേയറാക്കിയിട്ട് പ്രായം കുറഞ്ഞ മേയറാണ് എന്ന് പറഞ്ഞ് തള്ളിമറിക്കാൻ തുടങ്ങി. അപ്പോഴായിരുന്നു ആ ഡയലോഗ് വന്നത്. സ്വാമി സന്ദീപാനന്ദഗിരി അഥവാ ഷിബുസ്വാമിയുടെ വകയായിരുന്നു ആ ഡയലോഗ്. തിരുവനന്തപുരം ഇനി മുതൽ ആര്യവർത്തം എന്നറിയപ്പെടും എന്നായിരുന്നു ആ ഡയലോഗ്. അതിനുശേഷം എന്തായാലും തിരുവനന്തപുരം ആര്യവർത്തം എന്നറിയപ്പെട്ടു. പക്ഷേ ഒരക്ഷരം മാറ്റിയിട്ട് ആര്യഗർത്തം എന്നായിപ്പോയി. അതിപ്പോൾ നമുക്ക് ആമയിഴഞ്ചാൻ തോടിൻ്റെയൊക്കെ അവസ്ഥ കാണുമ്പോൾ അറിയാം എത്ര പാതാളക്കുഴി പോലെയായി തിരുവനന്തപുരം എന്ന്. അവർ ഓരോ തവണയും വിവാദത്തിൽപ്പെടുകയും ഇതുപോലെ ആളുകളുടെ അനിഷ്ടം, അവരോടുള്ള അനിഷ്ടം കൂടിക്കൂടി വരികയും അവർ ഏറിപ്പോവുകയൊക്കെ ചെയ്യുമ്പോൾ പതുക്കെ നൈസായിട്ട് സ്കൂട്ടായി എവിടെങ്കിലും പോയി ഒളിച്ചിരിക്കുകയാണ് ഈ ശിവസ്വാമി എപ്പോഴും ചെയ്യാറുള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിനു മുമ്പൊക്കെ അദ്ദേഹം സ്ഥിരമായി പോസ്റ്റുകളും മറ്റുമൊക്കെ ഇടും. പക്ഷേ എപ്പോഴൊക്കെ ആര്യ രാജേന്ദ്രൻ വിവാദത്തിലാവുന്നോ അപ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ സൈലൻ്റ് ആകും. കാരണം അയാളായിരുന്നല്ലോ ഇത് ആര്യവർത്തമാക്കാൻ മുന്നിട്ട് നിന്നത്. ആര്യവർത്തമല്ല, ഇതിപ്പോൾ ആര്യഗർത്തമായി എന്ന യാഥാർത്ഥ്യം എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ആര്യ എന്നൊരു വാക്ക് അയാൾ മിണ്ടിപ്പോയാൽ, അതായത് ശിവസ്വാമി മിണ്ടിപ്പോയാൽ, ഈ ആര്യ പോകുന്നതിൻ്റെ പുറകെ അയാളും പോകും എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.